ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
വെറുമൊരു പുതുവത്സര ആശംസയല്ല, വടക്കാഞ്ചേരിയുടെ വികസന ഭൂപടമാണ് ഇത്തവണ സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ. മണ്ഡലത്തിലെ ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വികസിച്ചുകൊണ്ടിരിക്കുന്ന വടക്കാഞ്ചേരിയുടെ നേർചിത്രങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ എം.എൽ.എയുടെ വേറിട്ട ആശംസാ കാർഡ് ശ്രദ്ധേയമാവുകയാണ്. wadakkanchery നിയോജക മണ്ഡലത്തിലെ വികസന മുന്നേറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി പുതുമയാർന്ന പുതുവത്സര ആശംസാ കാർഡുമായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ. മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന 100-ലധികം പ്രോജക്റ്റുകളുടെ 3D എലവേഷനുകളും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇത്തവണത്തെ കാർഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ 10 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന അമ്മയും കുഞ്ഞും ബ്ലോക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, നവീകരിച്ച സ്കൂൾ കെട്ടിടങ്ങൾ, കോടതി സമുച്ചയം, എം.എൽ.എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച 16 അംഗൻവാടികൾ തുടങ്ങിയവയുടെ ചിത്രങ്ങൾ കാർഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സന്തോഷം ഇങ്ങനെയാണ് എന്ന ക്യാപ്ഷനോടെ തയ്യാറാക്കിയ കാർഡിലെ മറ്റൊരു പ്രധാന ആകർഷണം അതിലെ QR കോഡാണ്. ഇത് സ്കാൻ ചെയ്താൽ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ പൂർണ്ണമായ വിവരങ്ങളും വീഡിയോകളും ജനങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്രാഫ് ക്രിയേറ്റീവ് ഡയറക്ടർ മണികണ്ഠൻ കല്ലാറ്റിന്റെ ആശയത്തിലാണ് ഈ വേറിട്ട ആശംസാ കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത്. വാഗ്ദാനങ്ങൾക്കപ്പുറം നാളെയുടെ wadakkanchery എങ്ങനെയിരിക്കണമെന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഈ കാർഡിലൂടെ എം.എൽ.എ.
പ്രിയപ്പെട്ടവരെ, മറ്റൊരു പുതുവർഷം കൂടി കടന്നു വരികയാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പുതുവത്സരാശംസകൾ നേരുന്നു. പ്രത്യേകിച്ച് VCVയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.